പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് May ഒന്ന് സാർവദേശീയ തൊഴിലാളി ദിനം. ഒരു കഥ കേൾക്കൂ. തൊഴിലാളി. നിർത്തവിടെ, ആരോട് ചോദിച്ചിട്ടാണ് ഈ കുന്ത്രാണ്ടം കാട്ടിൽ കൊണ്ടുവന്നത്? കാട്ടിൽ തടി കയറ്റാനെത്തിയ ക്രെയിൻ കണ്ട് കയറ്റിറക്ക തൊഴിലാളി യൂണിയൻ നേതാവ് ചിന്നപ്പനാന ചിഹ്നം വിളിച്ചലറി. കാട്ടുമരങ്ങൾ വലിച്ചു കയറ്റുവാൻ തുമ്പി ബലമുള്ള വമ്പന്മാരാം ഞങ്ങളിവിടെയുള്ള കാലം യന്ത്രവുമായെന്തു വന്നു നിങ്ങൾ? ക്രെയിൻ ഡ്രൈവർ ധ്രുവൻ കരടിയോട് തൊഴിലാളികൾ ചോദിച്ചു. അല്ലെങ്കിലേ കാട്ടിലെ തൊഴിലാളികൾക്ക് പണിയില്ലാതായി കഴിഞ്ഞു. അതിനിടെ നിങ്ങൾ യന്ത്രവുമായി വന്നാൽ ശരിയാവില്ല. തൊഴിലാളികളുടെ ലഹള കേട്ട് ക്രെയിനുടമ ഡിമ്മൻ കരടി ചോദിച്ചു, അല്ല കൂട്ടുകാരെ, നിങ്ങളിൽ എത്ര പേർ മേലനങ്ങി തടി പിടിക്കുന്നുണ്ട്? പലർക്കും വയസ്സായി വയ്യാതായി. പുതിയ തലമുറ ഈ പണിക്ക് വരുന്നുമില്ല. ഡിമ്മൻ തുടർന്നു, ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും വരുന്ന തൊഴിലാളികളല്ലേ ഇപ്പോൾ പണിയെടുക്കുന്നത്? അവരുടെ ജോലി സംരക്ഷണം നിങ്ങളുടെ ഉത്തരവാദിത്തമാണോ? തൊഴിലാളികൾക്ക് ഭാഷയും ദേശവും ഭേദമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. ശീതങ്കിത്താറാവ് തൊഴിലാളികളെ പിന്തുണച്ചു. ചേച്ചി, ഏതെങ്കിലും ജോലി ചെയ്തിട്ട് എത്ര നാളായി? ഒരുങ്ങി ബാഗും തൂക്കി നടക്കാതെ പണിയെടുക്കാൻ ചേച്ചിക്ക് പറ്റുമോ? അത് പിന്നെ എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുള്ളതുപോലല്ലേ. താറാവ് അഭിപ്രായ പ്രകടനം നിർത്തി അവിടെ നിന്ന് വേഗം പോയി. ജോലി നഷ്ടപ്പെടുത്താനല്ല, പുതിയ ഉപകരണങ്ങൾ വരുന്നത് ജോലിഭാരം കുറയ്ക്കാനാണ്. വളരെ വേഗം ജോലികൾ പൂർത്തിയാക്കാൻ യന്ത്രങ്ങൾ സഹായിക്കുന്നു. ക്രെയിൻ വന്നതിൻ്റെ ഗുണങ്ങൾ ഡിമ്മൻ വിശദീകരിച്ചു. അപ്പോൾ ജോലിയില്ലാതായാൽ ഞങ്ങൾ പട്ടിണിയാവില്ലേ? ഓരോരുത്തർക്കും അർഹിക്കുന്ന നഷ്ടപരിഹാരം തരും. മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർക്ക് പറ്റുന്ന ജോലികളും ചെയ്യാം. ആരെയും ഉപദ്രവിക്കാനല്ല ക്രെയിൻ വാങ്ങിയത്, ഡിമ്മൻ പറഞ്ഞു. തൊഴിലാളി നേതാക്കൾക്ക് സമ്മതമായില്ല. തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും ആരോഗ്യവുമുള്ളവരെ ഞങ്ങൾ ഉപേക്ഷിക്കില്ല, ഉറപ്പ്. കരടി മുതലാളിയുടെ മാനേജരായ ഡുണ്ടുക്കുരങ്ങ് പറഞ്ഞു. തൊഴിലാളികളെ അടിമകളാക്കി മാറ്റുകയാണോ? നേതാക്കൾക്ക് വീണ്ടും സംശയം. അവനവൻ ഇഷ്ടപ്പെടുന്ന പണിയെടുത്ത് കൂലി വാങ്ങുന്നത് അടിമത്തമാണോ? നിങ്ങൾക്ക് പറ്റുന്ന ജോലികൾ പറ്റുന്നത് പോലെ ചെയ്യുക, ന്യായമായ കൂലി കിട്ടും.
തൊട്ടതിനും പിടിച്ചതിനും സമരം ചെയ്യാനും മേലനങ്ങാതെ ശമ്പളം വാങ്ങാനും സാധിക്കില്ല. അതുമാത്രമാണ് പ്രശ്നം. നേതാക്കൾ തല ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏ അതൊന്നുമല്ല, അത് തന്നെയാണ്. നിങ്ങൾ തൊഴിലാളികളുടെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. രാഷ്ട്രശില്പികൾക്ക് തുല്യമായാണ് തൊഴിലാളികളെ ഞങ്ങൾ കാണുന്നത്. അവരുടെ അധ്വാനമാണ് ഈ ലോകത്തിൻ്റെ വളർച്ച. അത് ഞങ്ങൾക്കറിയാം. അനാവശ്യമായി ജോലി തടസ്സപ്പെടുത്താതെ വഴിമാറൂ. ഡിമ്മൻ പറഞ്ഞത് കേട്ട് സമരക്കാർ പിന്മാറി. നേതാക്കളിൽ ചിലരും ശിങ്കിടികളും അവിടെ തന്നെ നിന്നു. പിന്നെ മറ്റൊരു കാര്യം, സാധുക്കളായ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് പിരിവെടുക്കാൻ ആരും ഇങ്ങോട്ടും വരണ്ട. അവർക്ക് അർഹതയുള്ളത് ഞങ്ങൾ മറക്കാതെ കൊടുക്കും. നിങ്ങളുടെ പെരുമാറ്റത്തിൽ മര്യാദയുണ്ടായാൽ നിങ്ങളെയും വേണ്ട വിധം ബഹുമാനിക്കും. ഡിമ്മൻ്റെ വാക്കുകൾ കേട്ട് ചെറിയ നേതാക്കൾ പിരിഞ്ഞുപോയി. പിന്നാലെ വലിയ നേതാക്കളും.